ഇന്നിപ്പോ പത്മജ വേണുഗോപാൽ രംഗത്ത് വന്നിരിക്കുന്നു. കുറെ കാലമായി പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയിട്ട്. പത്മജയെപ്പറ്റി പറയുമ്പോൾ തന്നെ ചിരിയാണ് വരുന്നത്. ഛത്തീസ്ഗഡിലെ ഗവർണറാക്കുമെന്നായിരുന്നു പത്മജ വേണുഗോപാലിന് കൊടുത്ത ഓഫർ. ഗവർണർ പോയിട്ട് ലോക്സഭാ ഇലക്ഷന് ഒരു സീറ്റ് പോലും കൊടുത്തില്ല. അതിനിടയിൽ പത്മജ വേണുഗോപാൽ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നു. ശശി തരൂർ എം പിയെ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുന്നു അവർ. ശശി തരൂരിനെ അകറ്റി നിർത്തി കോൺഗ്രസ് പലവട്ടം അപമാനിച്ചു എന്ന് അവർ കണ്ടെത്തുന്നു. അദ്ദേഹം ഇനി കോൺഗ്രസിൽ തുടരുന്നതിൽ കാര്യമില്ല എന്ന് അവർ ഉപദേശിക്കുന്നു. പാർട്ടി വിട്ടപ്പോൾ താൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ശശി തരൂർ ഇപ്പോൾ പറയുന്നത് എന്ന് അവർ പറയുന്നു. തീരുമാനം പറയേണ്ടത് ശശി തരൂരാണെന്നും ശശി തരൂർ ബി ജെ പിയിലേക്ക് വരുന്നതിനെ താൻ സ്വാഗതം ചെയ്യുന്നുവെന്നും പത്മജ വേണുഗോപാൽ പറഞ്ഞിരിക്കുന്നു. എന്തായാലും പത്മജ വേണുഗോപാൽ സ്വന്തം സ്ഥാനമൊന്ന് ഉറപ്പിച്ചിട്ട് വേണ്ടേ ബാക്കിയുള്ളവരെ വിളിക്കാൻ. അതാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ചോദിക്കാനുള്ളത്. പത്മജ വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയിലെത്തി ബി ജെ പിയിലെത്തുമ്പോ B J P B J പിയിലെത്തുന്ന കോൺഗ്രസ് നേതാക്കളോട് ബി ജെ പി നേതൃത്വം പറയുന്നത് സ്വാഗതം, ഞങ്ങൾ സംരക്ഷിക്കും എന്നാണ്. പത്മജ വേണുഗോപാലിന് കൊടുത്ത ഓഫറുകൾക്ക് കണക്കില്ല. ഛത്തീസ്ഗഡ് ഗവർണറാക്കാമെന്നാണ് ഓഫർ കൊടുത്തത്. വീണുപോയി പത്മജ വേണുഗോപാൽ. ഇപ്പൊ ഗവർണറും ആക്കിയില്ല. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഒരു സീറ്റും നൽകിയില്ല. ഇനിയിപ്പോ പത്മജ വേണുഗോപാലിന് ആകെയുള്ള ഒരു ആശ്രയം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് മത്സരിക്കാൻ ബി ജെ പി കനിയുമോ എന്നുള്ളതാണ്. തൃശൂരിലും പത്മജ ഇല്ലെങ്കിൽ അത് വലിയൊരു തിരിച്ചടിയായി മാറും മാഡത്തിന്. മാഡം കുറെ കാലമായി മൗനത്തിലായിരുന്നു. മാഡം കുറെ കാലമായി മൗനത്തിലായിരുന്നോ അതോ ഡിപ്രഷൻ കൊണ്ടുള്ള മൗനമാണോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. എന്തായാലും കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് എത്തിയ ശേഷം എന്താ പറയുക, ഉത്തരത്തിലിരുന്നതും പോയി കക്ഷത്തിലുള്ളത് കിട്ടിയതും ഇല്ല എന്ന് പറയുന്ന കാര്യം എന്ന് പറയുന്നത് പോലെയായി പത്മജ വേണുഗോപാലിന്റെ കാര്യം. പത്മജയ്ക്കും ഒരുപാട് ആഗ്രഹങ്ങളില്ലേ? അതുകൊണ്ടല്ലേ അവർ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറിയത്. ചേക്കേറുമ്പോ കുറച്ചൊക്കെ മാന്യത ബി ജെ പി കാണിക്കുമെന്ന് പാവം പത്മജ വേണുഗോപാൽ പ്രതീക്ഷിച്ചു.
ഒരു മാന്യതയും ബി ജെ പി കാണിച്ചില്ല, ഒരു സ്ഥാനവും അവർക്ക് കൊടുത്തില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിർത്തുമെന്ന പ്രതീക്ഷ പത്മജയ്ക്കുണ്ടെങ്കിലും അതും നടക്കാൻ പോകുന്നില്ല. കാരണം തൃശൂരിൽ നിൽക്കാൻ വേണ്ടി ബി ജെ പിയിലെ സ്ഥാനാർത്ഥി മോഹികൾ, പത്മജയ്ക്ക് മുമ്പേ ബി ജെ പിയിലുള്ളവർ ഇടിച്ചിടിച്ച് നിൽക്കുകയാണ്, തള്ളിക്കയറി നിൽക്കുകയാണ്. അതിനിടയിൽ പത്മജയ്ക്കെങ്ങനെ തൃശൂരിൽ സ്ഥാനാർത്ഥിയാകാൻ പറ്റും? ചുരുക്കി പറഞ്ഞാൽ പത്മജ വേണുഗോപാലിനെ നന്നായി തേച്ചിരിക്കുന്നു ബി ജെ പി. അനിൽ ആന്റണി ചെറുക്കന് ഇത് തന്നെയാണ് സംഭവിച്ചത്. ചെറുക്കൻ കോൺഗ്രസിൽ നിന്നിരുന്നെങ്കിൽ എന്തെങ്കിലും സ്ഥാനമെങ്കിലും കിട്ടുമായിരുന്നു. സ്ഥാനവും പോയി, എല്ലാം പോയി, തേരാപ്പാര ചെറുക്കൻ നടക്കുന്നു. പത്മജ വേണുഗോപാലിന്റെ കാര്യവും അതുപോലെയായി മാറി. ഇത് കോൺഗ്രസ് നേതാക്കൾക്ക് ഒരു സൂചനയാണ്, കോൺഗ്രസ് നേതാക്കൾക്ക് ശക്തമായ ഒരു സൂചന. കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകുന്നവർക്ക് വരുന്ന ഒരു ഗതികേട് ഇതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും പത്മജ നാവനക്കിയതിൽ സന്തോഷം. ഈ ശശി തരൂരിനെയൊക്കെ ബി ജെ പിയിലേക്ക് വിളിക്കുമ്പോൾ സ്വന്തം സ്ഥിതിയൊന്ന് ഉറപ്പിക്കണ്ടേ പത്മജ വേണുഗോപാലെ?